Nivin Paulyക്കെതിരായ പീഡനക്കേസിൽ പരാതിക്കാരിയുടെ പേരും ചിത്രവും പ്രസിദ്ധീകരിച്ചതിന് കേസ്. പന്ത്രണ്ട് യൂട്യൂബർമാർക്കെതിരെയാണ് എറണാകുളം ഊന്നുകൽ പോലീസ് കേസെടുത്തത്.
സുഹൃത്തുക്കളെ, സംഗതി കുറ്റകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇരയുടെ ഫോട്ടോയോ മറ്റു വിവരങ്ങളോ സോഷ്യൽ മീഡിയയിൽ എവിടെയും അത് പരസ്യമായിട്ട് പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഈ നിയമങ്ങളൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും നമ്മുടെ ചാനലുകളെല്ലാം അവരുടെ പേരുകൾ അല്ലെങ്കിൽ ഫോട്ടോകളൊക്കെ കാണിക്കുമ്പോൾ ആ മുഖം മുഴുവൻ വായ ഒരു അല്പം ബ്ലറാക്കിയിട്ടാണ് കാണിക്കാറുള്ളത്. സംഗതി അവിടെ കിടക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് nivin poulyയുമായി ബന്ധപ്പെട്ടൊരു കേസാണ്. ഈ nivin poulyയുമായി ബന്ധപ്പെട്ട കേസ് വായിക്കുന്ന സമയത്ത് എനിക്ക് കൃത്യമായിട്ട് ആദ്യം തന്നെ ഒരു സംഗതി വായിക്കാനുണ്ട്. nivin poulyയുടെ ആ ഒരു കേസുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീയാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ആ സ്ത്രീയുടെ ഭർത്താവിൻ്റെ ഒരു ഫേസ്ബുക്ക് I D ഒക്കെ ഇപ്പോഴും അതേപോലെ അവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ കണ്ടുപോയിക്കുന്ന സമയത്ത് അദ്ദേഹം തന്നെ പലപ്പോഴും എഴുതിയിട്ടുള്ളത് സ്വന്തം അമ്മയൊക്കെ വേശ്യ എന്ന് വിളിക്കുന്ന രീതിയിലൊക്കെ അവർ പോസ്റ്റുകളൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തായാലും അത് അവരുടെ ഒരു സ്വഭാവമാണ്, അവരുടെ ക്യാരക്ടറാണ്, അത് അങ്ങനെ പോയിക്കോട്ടെ. പക്ഷേ ഞാനിന്ന് അതിലേക്ക് നോക്കുന്ന സമയത്ത് ഒരു മൂന്ന് ദിവസമായിട്ടുള്ളൂ ഒരു പോസ്റ്റ് ഇപ്പോൾ കാണാനുണ്ട്. rarereels എന്ന youtube ചാനൽ ഞാൻ പണ്ടിട്ട തെറി പോസ്റ്റുകളൊക്കെ ചേർത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വളരെ നല്ല അവതരണം, എന്നെക്കുറിച്ച് വിശദമായി പറയുന്നു, എല്ലാവരും പോയി കാണണം. വീഡിയോയിൽ അല്ലാത്ത അതിലും കൂടിയ തെറി പോസ്റ്റുകൾ ഓൺലി മീ ആയിരുന്നത് മാറ്റിയിട്ടുണ്ട്. ചാനൽ ചേട്ടൻ അതുകൂടി എടുത്ത് ഒരു വീഡിയോ കൂടി ചെയ്തത് നന്നായിരുന്നു. എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ ഒരു സുഹൃത്താണ് ഈ എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്താണ് ഈ ഒരു rarereels എന്ന് പറയുന്ന ആ ഒരു ചാനൽ ഉടമസ്ഥൻ സന്ദീപ് എടപ്പാൾ എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ ചാനലിലാണ് അദ്ദേഹം വളരെ വൃത്തിയായിട്ട് ഈ ഷിൻഡോയെക്കുറിച്ച്, ഷിൻഡോയുടെ ഭയങ്കര ഗംഭീരമായിട്ടുള്ള പരിപാടികളെ കുറിച്ചിട്ടെല്ലാം, കഞ്ചാവ് പരിപാടികളെ കുറിച്ചെല്ലാം ഗംഭീരമായിട്ടുള്ള വീഡിയോ ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എഴുത്തൊക്കെ വന്നിരിക്കുന്നത്. പക്ഷേ ഇതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ചാനലുകൾക്ക് വന്നിരിക്കുന്ന രണ്ടാമത്തെ വാർത്ത. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഫോട്ടോസുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ പലരും ഇട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. നമുക്ക് ആ വാർത്ത കേൾക്കാം.
Nivin Paulyക്കെതിരായ പീഡനക്കേസിൽ പരാതിക്കാരിയുടെ പേരും ചിത്രവും പ്രസിദ്ധീകരിച്ചതിന് കേസ്. പന്ത്രണ്ട് യൂട്യൂബർമാർക്കെതിരെയാണ് എറണാകുളം ഊന്നുകൽ പോലീസ് കേസെടുത്തത്.
എൻ്റെ സുഹൃത്തുക്കളെ, ആ ഒരു പന്ത്രണ്ട് യൂട്യൂബർമാരിൽ എനിക്ക് തോന്നുന്നത് ഈ rarereels എന്ന് പറയുന്ന ആ ഒരു സന്ദീപ് അദ്ദേഹം കൂടി പെട്ടിട്ടുണ്ടായിരിക്കാനുള്ള സാധ്യത കാണുന്നത്. കാരണം അദ്ദേഹം ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീഡിയോസിൽ എവിടെയും അവരുടെ മുഖം ഒന്ന് വ്യക്തമാവുന്ന രീതിയിൽ അദ്ദേഹം തമ്പനിയിലും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ അധികമാണ്. ഉറപ്പി ഉള്ള കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹം തൻ്റെ ചാനലിലൂടെ വിളിച്ചു പറഞ്ഞുള്ളത്. ഞാനതെന്തോ അന്ന് വിളിച്ചു പറയാനുള്ളത് താമസം നേരിട്ടു, അല്ലെങ്കിൽ ഇത്തരം പേരിൽ പക്ഷേ എൻ്റെ പേരിലൂടെ വരാനുള്ള എല്ലാ സാധ്യത അവിടെ ഉണ്ടായിരുന്നു. വരികയാണെങ്കിൽ സന്തോഷം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇത്തരത്തിൽ ആളുകളെ വളരെ വൃത്തിയായിട്ട് തേജോവധം ചെയ്ത് മാനസികപരമായിട്ട് ദ്രോഹിച്ച് എങ്ങനെയെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴുണ്ട്. ഇപ്പോൾ ഈ hema committee യുമായി ബന്ധപ്പെട്ട് സത്യം ഏതാണ്, സത്യമായിട്ടുള്ള ആരോപണം ഏതാണ്, സത്യമല്ലാത്ത ആരോപണം ഏതാണെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്നാൽ നാളെ ഈ കാര്യങ്ങളെല്ലാം ഒരു വെളിവാകും തോന്നുന്നുണ്ട്. കോടതിക്ക് മുമ്പ് എല്ലാ കേസുകളും സബ്മിറ്റ് ചെയ്യാനുള്ള സാധ്യതകളൊക്കെ നാളെ തന്നെ കാണാനുണ്ട്. എന്തായാലും നമുക്ക് ഈ വാർത്ത ഒന്ന് മുഴുവനായിട്ട് കേൾക്കാം.
പോളിക്കെതിരായ പീഡനക്കേസിൽ പരാതിക്കാരിയുടെ പേരും ചിത്രവും പ്രസിദ്ധീകരിച്ചതിന് കേസ്. പന്ത്രണ്ട് യൂട്യൂബർമാർക്കെതിരെയാണ് എറണാകുളം ഊന്നുകൽ പോലീസ് കേസെടുത്തത്. ഇവരുടെ പേരും ചിത്രവും പ്രസിദ്ധീകരിച്ചതിനാണ് കേസെടുത്തിരിക്കുന്നത്. പന്ത്രണ്ട് യൂട്യൂബർമാർക്കെതിരെയാണ് കേസ്. nivin poulyക്കെതിരായ പീഡന കേസ് പരാതിക്കാരിയുടെ പേരും ചിത്രവും പ്രദർശിപ്പിച്ചതിനാണ് കേസെടുത്തിരിക്കുന്നത്. ശരൺ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശരൺ, കേസെടുത്തിരിക്കുന്നത് ഏതൊക്കെ യൂട്യൂബർമാർക്കെതിരെയാണ്? എന്തായിരിക്കും നടപടി?
നിലവിൽ പന്ത്രണ്ട് യൂട്യൂബർമാർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അതായത് നേരത്തെ ഈ നേര്യമംഗലം സ്വദേശിയായ യുവതിയാണ് ഗുരുതരമായിട്ടുള്ള ആരോപണം nivin poulyക്കെതിരെ ഉന്നയിച്ചിരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പിന്നീട് ഊന്നുകൽ പോലീസ് nivin poulyക്കെതിരെ പീഡന കേസ് എടുത്തിരുന്നത്. പീഡന കേസ് നിലവിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ പരാതിക്കാരിയുടെ പേരും ചിത്രവും ഒന്നും തന്നെ വെളിപ്പെടുത്താൻ നിയമപരമായി പാടില്ല.
അതൊരു വൃത്തിയായിട്ടുള്ള നിയമം തന്നെയാണ്. അവർ പറയുന്നത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ പീഡന കേസുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പരാതി കൊടുക്കുകയാണെങ്കിൽ അവർ ഫോട്ടോയോ മറ്റോ ഒന്നും ഒരു സ്ഥലത്തും പ്രദർശിപ്പിക്കാൻ പാടില്ല, ഈവൻ പേര് പോലും പറയാൻ പാടില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം കേസുകളൊക്കെ പെടുന്ന ആളുകൾക്ക് നിർഭയ എന്നുള്ള പേരുകൾ, ഇപ്പോൾ ഡൽഹിയുമായി ബന്ധപ്പെട്ട ഒരു കേസുണ്ടായിരുന്നല്ലോ, അന്ന് നിർഭയ എന്നുള്ള പേരൊക്കെയാണ് അവർക്ക് പറഞ്ഞിരുന്നത്. അവർ ഒറിജിനൽ പേര് മറച്ചു വെക്കുകയും അവരുടെ ഫോട്ടോസിലൊക്കെ മറച്ചു വെക്കുകയും ഈവൻ വീഡിയോകൾ കാണിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവർ മുഖം ബ്ലർ ചെയ്തിട്ട് കാണാൻ മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത രീതിയിൽ തന്നെയാണ് അവരെ ഫോട്ടോസിലും മറ്റൊക്കെ കാണിക്കുക. എന്നാൽ അതേസമയം എനിക്ക് മനസ്സിലാകാത്ത കാര്യം, ഇരയെ അവിടെ കിടക്കട്ടെ, ആരോപണം ഉന്നയിക്കപ്പെട്ട വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തിയുടെ ചിത്രങ്ങൾ, ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ ചിത്രങ്ങൾ, അവർ വീട്ടുകാരുടെ ചിത്രങ്ങളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയ ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. ആ ഒരു പറന്ന് കളിക്കലിനെ എങ്ങനെയാണ് എതിർക്കാൻ സാധിക്കുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ കൂടി പറയുന്ന അവകാശങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് രണ്ടുപേർക്കും അവകാശപ്പെട്ട ഒരു അവകാശത്തിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിയമനിർമ്മാണ സംഗതിയിലേക്ക് സംഗതിയൊക്കെ പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഷിൻഡോ മോസ് എന്ന് പറയുന്ന ആള് ഒരു പുതിയ പോസ്റ്റർ ഇങ്ങനെയാണ്: പോലീസ് അന്വേഷണത്തിലുള്ള ഒരു കേസിലെ വിക്റ്റിമായ എൻ്റെ ഭാര്യയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലും ഫോട്ടോസും വീഡിയോയും പുറത്തുവിട്ട സ്മൃതി എന്ന youtube ചാനൽ അടക്കം പതിനഞ്ചോളം ചാനലുകൾക്കെതിരെ ഞങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. സ്മൃതി എന്ന് പറയുന്ന ഒരു youtube ചാനലുണ്ട്. അവര് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത മുപ്പത്താറ് സബ്ബൊക്കെ ഉള്ളൊരു youtube ചാനലാണ്. അവർ അത്യാവശ്യം വൃത്തിയായിട്ട് ഈ ആരോപണം ഉന്നയിക്ക ഉന്നയിച്ച ആ ഒരു വ്യക്തിയുടെ മാത്രമല്ല, ആരാണോ ആരോപണം ഉന്നയിച്ച ആ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോസുകളൊക്കെ വൃത്തിയായിട്ട് വെച്ചിട്ട് തന്നെ പീഡനം നടന്നു എന്ന് സ്വപ്നം കണ്ടതാണ് എന്നൊക്കെ ഇതിലൊക്കെ ഒരു പോസ്റ്റ് ഉണ്ട്. സംഗതി ശരിയാണ്. അവര് കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞത് പീഡനം നടന്നു എന്നുള്ള കാര്യം എനിക്ക് വലിയ ഓർമ്മ ഒന്നുമില്ല, തീയതി എനിക്ക് വളരെ തെറ്റിപ്പോയതാണ്, തീയതി പറഞ്ഞ് ഉറക്കപ്പിച്ചില്ലെന്നാണ് പറയുന്നത്. nivin poulyക്കെതിരായിട്ടുള്ള പരാതിയിൽ ഇപ്പോൾ യുവതിയുടെ മൊഴി അങ്ങനെയാണ്, ഉറക്കപ്പിച്ചില്ല ഞാൻ പറഞ്ഞു പോയതാണ്, ഡേറ്റ് ഒന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇവർ പറഞ്ഞ ഡേറ്റിൽ nivin pouly കേരളത്തിലായിരുന്നു ഗൾഫിലല്ലായിരുന്നു എന്നുള്ള കാര്യമൊക്കെ nivin pouly ഒപ്പമുള്ള സുഹൃത്തുക്കളൊക്കെ വെളിപ്പെടുത്തോടു കൂടിയിട്ട് സംഗതി മെല്ലെ മെല്ലെ ഒരു വിധമായി പോയിട്ടുണ്ട്. എന്തായാലും കേസുകൾ അതിൻ്റെ പിന്നാലെ പോട്ടെ, സത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും സുഹൃത്തുക്കളെ, ബൈ.